ഈ ലോകം കണ്ട ആത്മീയ തട്ടിപ്പ് വീരന്മാരിലെ ഏറ്റവും പ്രധാനിയാണ് രജനീഷ് ചന്ദ്രമോഹൻ ജെയിൻ എന്ന ഓഷോ. 1931 മധ്യപ്രദേശിൽ ജനിച്ച ഇദ്ദേഹം വിവാദങ്ങൾ കൊണ്ടുമാത്രം ശ്രദ്ധേയനായ ആളാണ്. 1990-ൽ അന്തരിച്ച ഇദ്ദേഹത്തിന് ഇന്നും ലോകം മുഴുവൻ ആരാധകരുണ്ട്. ദൈവമായും ആചാര്യനായുമൊക്കെ ഇയാൾ ഇന്നും ആരാധിക്കപ്പെടുന്നുണ്ട്. ഇയാളുടെ ആശ്രമങ്ങളിൽ ഒരു ദിവസം തന്നെ കോടികളുടെ വരുമാനം ഇപ്പോഴുമുണ്ട് എന്നാണ് പറയുന്നത്. ഓഷോ എഴുതിയ പുസ്തകങ്ങൾ ഇന്നും വിറ്റഴിയപ്പെടുന്നു. ഓഷോയുടെ ചിതാഭസ്മം പൂനെയിലെ ആശ്രമത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അതിലിങ്ങനെ എഴുതിയിരിക്കുന്നു: ഓഷോ ജനിച്ചിട്ടില്ല, മരിച്ചിട്ടില്ല. 1931 ഡിസംബർ 11-നും 1990 ജനുവരി 19-നും ഇടയ്ക്ക് ഈ ലോകം സന്ദർശിക്കുക മാത്രം ചെയ്തു. അങ്ങനെ ഈ ലോകം വിസിറ്റ് ചെയ്യാൻ വന്ന് തിരിച്ചുപോയ രജനീഷിനെ പ്രവാചകനായ ദൈവമായുമൊക്കെ ചിലർ ആരാധിക്കുകയാണ്. ചെറുപ്പത്തിൽ നല്ല വിദ്യാഭ്യാസവും നല്ല ജീവിത സൗകര്യങ്ങളും ലഭിച്ച ആളാണ് ഓഷോ. അദ്ദേഹം നല്ലൊരു പ്രഭാഷകനും കൂടിയായിരുന്നു. എന്നാൽ ചെറുപ്പം മുതലേ മയക്കുമരുന്നിനോടും സെക്സിനോടും അമിതമായ താല്പര്യമുള്ള ആളുമായിരുന്നു ഇദ്ദേഹം. പല്ലുവേദനയ്ക്ക് വേദനാസംഹാരിയായി ഉപയോഗിക്കുന്ന നൈട്രസ് ഓക്സൈഡ് എന്ന രാസവസ്തുവിൻ്റെ അടിമയായിരുന്നു രജനീഷ്. ഒരുപാട് പുസ്തകങ്ങൾ ഇദ്ദേഹം വായിക്കുമായിരുന്നു. അതിൽ നിന്നും കിട്ടിയ പല ചിന്തകരുടെയും വാക്കുകൾ കടമെടുത്ത് പരിഷ്കരിച്ച് പ്രസംഗങ്ങളിലും ലേഖനങ്ങളിലും ഉൾപ്പെടുത്തി രജനീഷ് ലോകത്തിൻ്റെ ശ്രദ്ധ നേടിയെടുത്തു. മതങ്ങളെയും പുരോഹിതരെയും രാഷ്ട്രീയക്കാരെയും വിമർശിച്ച് പുരോഗമനവാദികളുടെയും ചിലപ്പോൾ മതതത്വങ്ങൾ പ്രസംഗിച്ച് മതവിശ്വാസികളുടെയും കയ്യടി ഒരേപോലെ നേടിയ ആളാണ് ഓഷോ. കുറേ നാൾ ഫിലോസഫി പ്രൊഫസറായി ജോലി നോക്കിയ രജനീഷ് വലിയ ആരാധകവൃന്ദത്തെ ഉണ്ടാക്കിയെടുത്തു. സമൂഹത്തിലെ ഉന്നതരും സെലിബ്രിറ്റികളും ധനികരുമായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ഭക്തരിൽ പ്രധാനികൾ. അവരുടെ കൂടെ സഹായത്തോടെ പൂനെയിൽ ഒരു ആശ്രമം ആരംഭിച്ചു. അടച്ചുപൂട്ടപ്പെട്ട ലൈംഗിക സദാചാരത്തെ ചോദ്യം ചെയ്തതോടെ ഓഷോ വളരെ വേഗം ശ്രദ്ധിക്കപ്പെട്ടു. എതിർപ്പ് പോലെ തന്നെ അനുയായികളും കൂടിക്കൂടി വന്നു. ആശ്രമത്തിൽ പരസ്യമായും സ്വതന്ത്രമായും ലൈംഗികതയും മയക്കുമരുന്നും ഓഷോ തന്നെ വികസിപ്പിച്ച മെഡിറ്റേഷനും കൂടെ ആയപ്പോൾ അവിടുത്തെ ആ സുഖസൗകര്യങ്ങൾ ആസ്വദിക്കാൻ സമ്പന്നരുടെ ഒരു പട തന്നെ ആശ്രമത്തിലേക്ക് ഒഴുകി വന്നു. വിദേശികളായിരുന്നു വിശ്വാസികളിൽ കൂടുതലും. അങ്ങനെ ഓഷോ അവരുടെ എല്ലാം ഗുരുവായി മാറി. അതിനിടെ നികുതി തട്ടിപ്പിലും മയക്കുമരുന്ന് കള്ളക്കടത്തിലും കുടുങ്ങിയ ഓഷോ ഇന്ത്യയിൽ നിന്ന് തൻ്റെ ഭക്തർക്കൊപ്പം അമേരിക്കയിലേക്ക് നീങ്ങി. അമേരിക്കയിലെ ആന്റിലോപ്പിൽ 64,000 ഏക്കർ വിസ്തീർണത്തിൽ ഓഷോയും കൂട്ടുകാരും വലിയ ഒരു സാമ്രാജ്യം കെട്ടിപ്പടുത്തു. അമേരിക്കയിലെ ധനികരും മധ്യവർത്തികളും മോക്ഷവും സെക്സും മയക്കുമരുന്നും തേടി രജനീഷ്പുരം എന്ന ആ ആശ്രമത്തിലേക്ക് ഒഴുകിയെത്തി. കാലക്രമേണ ആ പ്രദേശത്തെ ഒരു സമാന്തര ഭരണകൂടമായി അത് മാറുകയും ചെയ്തു. രജനീഷിൻ്റെ അനുയായികളല്ലാത്തവരെ രാസവസ്തു നൽകി കൊല്ലാൻ വരെ ശ്രമങ്ങൾ നടന്നു.
കൂടാതെ ആശ്രമത്തിൽ വൻ ആയുധ ശേഖരണം നടത്തുകയും പരിശീലനം തുടങ്ങുകയും വരെ ചെയ്തു. ഇത്തരം നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളുടെ ഫലമായി ഓഷോ അമേരിക്കയിൽ നിന്ന് വീണ്ടും ഇന്ത്യയിലേക്ക് നാടുകടത്തപ്പെട്ടു. പല രാജ്യങ്ങളും ഓഷോയ്ക്ക് വിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്തു. ഇന്ത്യയിലെ സമ്പന്നരും സെലിബ്രിറ്റികളും ഓഷോയെ വീണ്ടും സ്വീകരിച്ചു. ആശ്രമങ്ങൾ എന്ന പേരിൽ ഇന്ത്യയിൽ വലിയ സ്ഥാപനങ്ങളുണ്ടായി. പ്രധാനമന്ത്രി മുതൽ സിനിമാ താരങ്ങൾ വരെ ഓഷോയുടെ ആരാധകരുമായി. ഓഷോയുടെ ആശ്രമങ്ങൾ എപ്പോഴും ദുരൂഹത നിറഞ്ഞതായിരുന്നു. അശാസ്ത്രീയ മെഡിറ്റേഷൻ എന്ന് വിളിക്കപ്പെടുന്ന അമിത വ്യായാമത്തിൻ്റെ ഫലമായും കടുത്ത മാനസിക വിഭ്രാന്തിയുടെ ഫലമായും മരണങ്ങൾ അവിടെ പതിവായിരുന്നു. ലോഫിംഗ് ഗ്യാസ് പോലുള്ള വാതകങ്ങൾ പ്രാർത്ഥനാ ഹാളുകളിൽ പോലും ഉപയോഗിച്ചിരുന്നു. മയക്കുമരുന്ന് അവിടെ സുലഭമായിരുന്നു. ആത്മീയതയുടെ ഗ്രീൻ ചാനൽ വഴി വലിയ തോതിൽ കള്ളക്കടത്തും നടന്നിരുന്നു. യാതൊരു നിയന്ത്രണവുമില്ലാത്ത സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധങ്ങൾ മൂലം എയ്ഡ്സ് അടക്കം പല ലൈംഗിക രോഗങ്ങൾക്കും ആശ്രമ അന്തേവാസികൾ അടിമകളായിരുന്നു. കൊച്ചു കുട്ടികളെ പോലും ലൈംഗിക വൈകൃതത്തിന് ഇരയാക്കുകയും പെൺകുഞ്ഞുങ്ങളെ ചെറുപ്പത്തിലെ ഗർഭഛിദ്രം ചെയ്യുകയും ചെയ്തിരുന്നു. ആഡംബരപ്രിയനായ ഒരു വ്യക്തിയായിരുന്നു ഓഷോ. രത്നം പതിച്ച ചെരുപ്പുകളുടെയും വസ്ത്രങ്ങളുടെയും ആഭരണങ്ങളുടെയും കാറുകളുടെയും ആരാധകനായിരുന്നു അദ്ദേഹം. സുരക്ഷയ്ക്ക് ആയുധം ഏന്തിയ സ്വന്തം സേന തന്നെയുണ്ടായിരുന്നു അദ്ദേഹത്തിന്. തൻ്റെ രൂപം കൊത്തിയ ആഭരണങ്ങളും വസ്ത്രങ്ങളും പ്രദർശിപ്പിച്ച് വലിയ ജനകീയ ശ്രദ്ധയും അദ്ദേഹം നേടിയെടുത്തു. സമ്പന്നർ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ വില കൊടുത്തു വാങ്ങി ഷോക്കേസുകൾ അലങ്കരിച്ചു. അന്നും ഇന്നും അതൊരു പൊങ്ങച്ചത്തിൻ്റെ പ്രതീകമായി തുടരുകയാണ്. ഓഷോയുടെ പുസ്തകങ്ങൾ വായിക്കുക എന്നത് ബുദ്ധിപരമായ ഔന്നത്യത്തിൻ്റെ അടയാളമായി കണക്കാക്കുന്ന വിഡ്ഢികൾ ഇപ്പോഴുമുണ്ട്. യാതൊരു കഴമ്പും ഇല്ലെങ്കിലും രജനീഷിൻ്റെ വാക്കുകൾ വേദവാക്കായി ഇപ്പോഴും ആഘോഷിക്കപ്പെടുന്നു. യഥാർത്ഥത്തിൽ ഇന്നത്തെ ന്യൂജൻ ആത്മീയതയുടെ പിതാവായി വേണമെങ്കിൽ ഓഷോയെ കാണാവുന്നതാണ്. ന്യൂജൻ ആത്മീയതയുടെ പ്രധാന ഇരകൾ മധ്യവർത്തികളും സമ്പന്നരുമാണ്. എല്ലാം ആത്മീയമാണെന്നും ഭൗതികമായി നാം ഉണ്ടാക്കിയ വസ്തുവകകൾ കൊണ്ട് നമുക്ക് മനഃശാന്തി നഷ്ടപ്പെട്ടിരിക്കുന്നുവെന്നും അതിൽ നിന്ന് രക്ഷ നേടാൻ ആത്മീയത ഒരു ലഹരിയായി കണ്ട് മോക്ഷപ്രാപ്തി നേടണമെന്നുമാണ് ഇവർ ഉപദേശിക്കുന്നത്. അതിനായി നിങ്ങളുടെ ഭൗതിക സുഖങ്ങൾ നഷ്ടപ്പെടുത്തേണ്ട, മറിച്ച് എല്ലാ തരത്തിലുമുള്ള ലഹരിയും സുഖങ്ങളും ആസ്വദിച്ചു കൊണ്ട് തന്നെ ആത്മീയ സന്യാസത്തിലേക്ക് കടക്കുക എന്നതാണ് ഓഷോയുടെ സിദ്ധാന്തം. ആ ലഹരിയും സുഖവും തേടി വരുന്നവരാണ് അദ്ദേഹത്തിൻ്റെ അനുയായികളും.